ഇന്നലെ പോലീസ് തടഞ്ഞ delhi chalo മാർച്ച് ഇന്ന് വീണ്ടും പുനരാരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കർഷകർ. പോലീസുമായി ഏറ്റുമുട്ടിയ ശംഭു അതിർത്തിയിലേക്ക് കൂടുതൽ കർഷകർ ട്രാക്ടറുകളുമായി എത്തിത്തുടങ്ങി. ചലോ ഡൽഹി മാർച്ചിന്റെ ആദ്യ ദിനമായ ഇന്നലെ പഞ്ചാബിൽ നിന്നുള്ള ആയിരക്കണക്കിന് കർഷകർ ഡൽഹിയിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ ബാരിക്കേഡുകൾ ഭേദിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പോലീസ് ഇടപെടലുണ്ടായത്. കർഷകരെ തടഞ്ഞ ഹരിയാന പോലീസ് കണ്ണീർ വാതകം, ജലപീരങ്കികൾ എന്നിവ കർഷകർക്ക് നേരെ പ്രയോഗിച്ചു. ഡൽഹിയിലും ഹരിയാനയിലും മാർച്ച് നേരിടാൻ നിരോധനാജ്ഞകൾ പ്രഖ്യാപിക്കുകയും സുരക്ഷാ സേനയെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അനിശ്ചിതകാല സമരത്തിന് ഞങ്ങൾ തയ്യാറാണെന്നും ഡൽഹിയിലെത്താനാവശ്യമായ ഡീസലും 6 മാസത്തേക്ക് റേഷനുമുണ്ടെന്നും കർഷകർ പറയുന്നു. മാസങ്ങളെടുത്താലും തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതുവരെ മടങ്ങിവരില്ലെന്ന് കർഷകർ വ്യക്തമാക്കി. MSP നിയമം, കാർഷിക കടമെഴുതിത്തള്ളൽ, സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ നടപ്പിലാക്കൽ എന്നീ മൂന്ന് പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകർ സമരം നടത്തുന്നത്. കർഷകരെ അനുനയിപ്പിക്കാൻ സർക്കാർ ഇന്നലെ വീണ്ടും ചർച്ചയ്ക്ക് ശ്രമിച്ചിരുന്നു. എന്നാൽ സർക്കാർ തങ്ങളുടെ സമയം പാഴാക്കുകയാണെന്നും ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കർഷകർ ആരോപിക്കുന്നു. അതേസമയം കർഷകർ പുതിയ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിനാലാണ് ചർച്ചകൾക്ക് സമയമെടുക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ പറഞ്ഞു. അക്രമത്തിലും തീവെപ്പിലും ഏർപ്പെടരുതെന്ന് അദ്ദേഹം അവരോട് അഭ്യർത്ഥിക്കുകയും ഒരു പുതിയ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഡൽഹിയിൽ പൊതുയോഗങ്ങൾ ഒരു മാസത്തേക്ക് നിരോധിക്കുകയും അതിർത്തിയിലൂടെയുള്ള വാഹന ഗതാഗതത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റ് ബ്ലോക്കുകളും ടയർ ഡിഫ്ലേറ്ററുകളും ഉപയോഗിച്ച് അതിർത്തികൾ ബാരിക്കേഡ് ചെയ്തിരിക്കുകയാണ് പോലീസ്. അതിനിടെ കർഷക സമരത്തിൽ കേന്ദ്രവും ഡൽഹി സർക്കാരും തമ്മിൽ വീണ്ടും ഭിന്നത ഉടലെടുത്തു. നഗരത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞാൽ അവരെ ഒതുക്കി നിർത്താൻ ഒരു സ്റ്റേഡിയത്തെ ഹോൾഡിംഗ് ഏരിയയാക്കി മാറ്റാനുള്ള കേന്ദ്രത്തിന്റെ നിർദ്ദേശം ഡൽഹിയിലെ ആം ആദ്മി സർക്കാർ നിരസിച്ചു. അതേസമയം കേന്ദ്രത്തിന് മുന്നറിയിപ്പുമായി ശിരോമണി അകാലിദൾ തലവൻ സുഖ്ബീർ സിംഗ് ബാദൽ രംഗത്തെത്തി. കർഷകർക്ക് പിന്തുണ നൽകുന്നുവെന്നും കർഷകരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നുവെന്നും സുഖ്ബീർ സിംഗ് ബാദൽ പറഞ്ഞു.